നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശക്രത്തിൽ രാജാവായ ആത്മപ്രഭാവകാരകനായ സൂര്യൻ്റെ കന്നിരാശിയിലേക്കുള്ള ചാരവശാലുള്ള സഞ്ചാരത്തെ പറ്റിയാണ്. സൂര്യൻ ആയിരത്തി ഇരുന്നൂറ് ചിങ്ങമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാറാം തീയതി സോമവാരം തിങ്കളാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചിന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം മുപ്പത്തൊന്ന് ദിവസം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. പ്രഭാവകാരകനായ സൂര്യൻ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെപ്പറ്റി സവിസ്തരം നാം പ്രതിപാദിച്ചു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പന്ത്രണ്ട് വീഡിയോകൾ കണ്ടിരുന്നു. ഞാൻ സൂചിപ്പിച്ചു, പിതാവ്, ആത്മപ്രഭാവം, വ്യക്തിത്വം, രാജസേവ, രാജാവ്, കാര്യങ്ങൾ നിയന്ത്രിക്കുക, എപ്പോഴും അദമ്യമായ ഉത്സാഹം, അഹങ്കാരം, ഇതൊക്കെ സൂര്യൻ്റെ മുഖമുദ്രകളാകുന്നു. സൂര്യനും ചൊവ്വയും ശനിയും രാഹുവും കേതുവും ജ്യോതിഷത്തിൽ പാപഗ്രഹങ്ങളാകുന്നു. പക്ഷേ സാത്വികനെന്ന് ഹോരാചാര്യർ വിശേഷിപ്പിച്ച സാത്വിക സ്വഭാവമുള്ള ഗ്രഹം സൂര്യനാണ്. അതിനാൽ പല രീതിയിലും ചൊവ്വയെക്കാളും ശനിയേക്കാളും രാഹുവേക്കാളും കേതുവേക്കാളും സൂര്യൻ്റെ വ്യക്തിത്വത്തെ നിങ്ങൾ മനസ്സിലാക്കണം. നാം മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കുമുള്ള ചാരവശാൽ ഒരു മാസത്തേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ കന്നിമാസത്തിലെ വിശേഷങ്ങളും നിങ്ങൾ അറിയണം. കന്നിമാസം ദേവിയുടെ മഹാലക്ഷ്മിയുടെ സങ്കേതമാകുന്ന രാശിയാകുന്നു. അതിൻ്റെ ചിഹ്നം തന്നെ തോണിയിൽ ഒരു കന്യക യുവതി സഞ്ചരിക്കുന്ന ചിത്രമാണ് കന്നിരാശിയുടെ ചിത്രം. കന്നിരാശിക്കാർക്ക് ഭാഗ്യാധിപനായ ഗ്രഹം ശുക്രനാകുന്നു. ആ ശുക്രനെ കൊണ്ടാണ് നാം ദേവിയെ ഒക്കെ ചിന്തിക്കുന്നത്. അതിനാൽ കന്നിരാശി സ്വതവേ തന്നെ ദൈവാംശമുള്ള, പ്രത്യേകിച്ച് ദേവി ചൈതന്യമുള്ള രാശിയാകുന്നു. ഈ കന്നിമാസത്തിൽ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ: ഒന്ന്, നീചസ്ഥിതിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി കന്നി രണ്ടാം തീയതി സൂര്യൻ കന്നിയിൽ പ്രവേശിച്ച് പിറ്റേ ദിവസം തന്നെ സ്വന്തം മൂലക്ഷേത്രമായ തുലാൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. ശുക്രനാണ് ഭൗതിക സുഖത്തിൻ്റെ കാരകൻ. വിവാഹം, സൗഹൃദങ്ങൾ, വ്യാപാരങ്ങൾ, വാങ്ങലും കൊടുക്കലും കച്ചവടവും ഒക്കെ ശുക്രൻ്റെ ജോലിയാകുന്നു. ആ ശുക്രൻ ബലവാനായി സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. അതും നാൽപ്പത്തഞ്ച് ഡിഗ്രി മൂലക്ഷേത്ര ബലവാനായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി ബുധൻ സിംഹൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നിയിലേക്ക് പ്രവേശിക്കുന്നു. അതിനാൽ വിശേഷപ്പെട്ട രണ്ട് ഗ്രഹങ്ങളുടെ ട്രാൻസിറ്റ് ചാരവശാലുള്ള മാറ്റങ്ങൾ കന്നിമാസത്തേക്ക് നടക്കുന്നു. പിന്നെ കന്നി രാശിയിലാണ് നാം ഏറ്റവും പ്രധാനപ്പെട്ട അഷ്ടമി, ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഇതൊക്കെ വരുന്നത് കന്നിരാശിയിലാണ്. ആയുധപൂജ മുതൽ നമ്മുടെ കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കുന്ന ദിവസങ്ങളൊക്കെ തന്നെ കന്നിമാസത്തിൻ്റെ പ്രത്യേകതകളാകുന്നു. ഒക്ടോബർ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിനങ്ങൾ, അതായത് കന്നിമാസം ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തേഴ് ദിവസങ്ങളിലാണ് ദുർഗാഷ്ടമിയും മഹാനവമിയും വിജയദശമിയും സംഭവിക്കുന്നത്. നിങ്ങൾക്കറിയാം, മൂകാംബിക മുതൽ ദേവി സരസ്വതി ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭത്തിന് കുരുന്നുകൾ പ്രവേശിക്കുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. വിജയദശമിക്ക് നാം നക്ഷത്രങ്ങളൊന്നും നോക്കാറില്ല, പലപ്പോഴും മുഹൂർത്തങ്ങളും നോക്കാറില്ല. പക്ഷേ നിങ്ങൾക്ക് Dr Mararji സവിശേഷമായി ആ ദിനത്തിൻ്റെ പ്രത്യേകതയും കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ തന്നെ സവിസ്തരം പ്രതിപാദിക്കുന്നതാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. മിഥുനം രാശി എന്നാൽ മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര നക്ഷത്രം, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര കൂട്ടമാകുന്നു മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാർക്ക് സഹായപതിയായ സഹോദരപതിയായ സൂര്യനാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. ആദ്യമായി ഉപദേശിക്കാനുള്ളത് ടൂ വീലർ ഇരുചക്ര വാഹനം വളരെയധികം ശ്രദ്ധയോടുകൂടി ഈ മാസം കൈകാര്യം ചെയ്യണം. കാരണം അധോമുഖ രാശിയാണ്. അഭിപതേത് വാഹാതിത പൃച്ഛതഃ, വാഹനത്തിൽ നിന്നും വീഴുന്ന ഒരവസ്ഥ മിഥുനം രാശിക്കാർക്കുണ്ടാകും. പ്രത്യേകം മിഥുനം ദ്വിപാദ് രാശിയാണ്, രണ്ട് കാലുകളുള്ള രാശിയാണ്. അത് വാഹനത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ പലപ്പോഴും വീട്ടിൽ നിന്ന് ടെറസിൽ നിന്ന് സ്റ്റൂല് മുതലായവയുടെ മുകളിൽ കയറി അയൽ കെട്ടുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുമ്പോഴോ ബാലൻസ് തെറ്റി വീഴുവാനുള്ള സാധ്യത മിഥുനൻ രാശിക്കാർക്ക് ധാരാളമായി കാണപ്പെടുന്നു ഈ ഒരു മാസം. വിസുഖ പീഡിത മാനസ ചതുർത്ഥേ, നാലാം ഭാവം മനസ്സാകുന്നു, നിങ്ങളുടെ സൗഹൃദങ്ങളാകുന്നു. നാലാം ഭാവം നിങ്ങളുടെ മാതാവാകുന്നു, ബന്ധുക്കളാകുന്നു, അമ്മാവനാകുന്നു, അനന്തരവന്മാരാകുന്നു. നാലാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ മാതൃക്ലേശമരിഷ്ടമിഷ്ടസുഹൃതാം ക്ഷേത്ര ഗൃഹോപപ്ലുതിയും പശുശ്വാതി വിനാശനം ജലഭയം പാതാളനാഥേ അബലേ. ആദ്യമായി വെള്ളത്തിൽ സഞ്ചരിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കടലിൽ പോകുന്നവരൊക്കെ ഈ ഒരു മാസം പെട്ടെന്ന് പ്രകോപിതമാകുന്ന അന്തരീക്ഷത്തിൽ ബാലൻസ് നഷ്ടപ്പെട്ട് വെള്ളത്തിൽ പതിക്കുവാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. അമ്മയ്ക്ക് അരിഷ്ടതകൾ ഉണ്ടാകുന്നു, ഇഷ്ടസുഹൃത്തുക്കൾക്ക് പ്രയാസങ്ങളുണ്ടാകുന്നു, പലപ്പോഴും സൗഹൃദങ്ങൾ ബുദ്ധിമുട്ടിലാകുന്നു.
വീട്ടിൽ തീ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ചൂടുവെള്ളം മറിയുക അല്ലെങ്കിൽ തീ പിടിക്കുക, ഇതൊക്കെ നാലാം ഭാവത്തിൽ പാപഗ്രഹം നിൽക്കുമ്പോൾ സംഭവിക്കുന്നു. നാൽക്കാലികളെ കൊണ്ട് നാശമുണ്ടാകുന്നു. അതിനാൽ പശു മുതലായ നാൽക്കാലികളെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യണം. അവയ്ക്ക് വേണ്ട ശുശ്രൂഷകൾ, ചികിത്സകളൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു. വാഹനാപകടം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇതൊക്കെ നാലാം ഭാവത്തിൽ ആദ്യത്തിൽ നിൽക്കുമ്പോൾ സംഭവിക്കും. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം മറ്റൊന്നാണ്. തുര്യേ ദിനേശേ അതിശോഭാധികാന ജനസംപ്രജേത് വിഗ്രഹം ബന്ധുതോപി. നാലിൽ സൂര്യൻ നിൽക്കുമ്പോൾ തൻ്റെ പ്രഭാവം കാരണം തൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അയൽക്കാർക്കുമൊക്കെ തന്നോട് അതികഠിനമായ അസൂയ തോന്നും. അവർ എന്തെങ്കിലും കാര്യം പറഞ്ഞ് തന്നോട് കലഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രവാസി തനിക്ക് ദേശം വിട്ടു പോകുവാനുള്ള വലിയ ആഗ്രഹം വരുന്നതാണ്. ദേശം വിട്ടു പോകുന്നു. ഇവിടെ ദേശം വിട്ടു പോകുമ്പോൾ മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കണം. തനിക്ക് അനുകൂലമായി കാര്യങ്ങൾ സംജാതമാകുന്ന സമയത്ത് മാത്രം യാത്ര ചെയ്യുക. നിർബന്ധമായ യാത്രയാണെങ്കിൽ നല്ല തിഥിയും നല്ല മുഹൂർത്തവും നോക്കി മാത്രം യാത്ര ചെയ്യുക. വിദേശത്ത് പോകേണ്ടുന്നവർക്ക് വിദേശ യാത്രയിൽ നല്ല മുഹൂർത്തം നോക്കി മാത്രം ഫ്ലൈറ്റിന് പോവുക. നേരത്തെ പോവുക. ഒരു മണിക്കൂർ മുമ്പേ വീട്ടിൽ നിന്നും യാത്ര ചെയ്യുക. യാത്രാ തടസ്സങ്ങൾ വരുന്നതാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മനസ്സ് പലപ്പോഴും അസ്വസ്ഥമായിരിക്കും. അതിനാൽ ഡ്രൈവിംഗ് ഒക്കെ ഏകാഗ്രതയോടുകൂടി യാത്ര ചെയ്യുക. ഇവിടെ പരിഹാരം ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം തന്നെ ചെയ്യുക ജന്മനക്ഷത്രത്തിൽ. അതേ രീതിയിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ചെയ്യുക. ശിവന് ഇഷ്ടപ്പെട്ട ഞാൻ സൂചിപ്പിച്ച കൂളമാല, ജലധാര, ശംഖാഭിഷേകം ഒക്കെ വഴിപാടായി സമർപ്പിക്കുക.